തീർന്നു പോയിക്കൊൾകടോം. അമൃതസമാജലവും അതിമധുരമധൂപൂരവും മാർദ്ദപക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ. അലമലാമിതരുതരുത് രാമകാര്യാർത്ഥമായി ആശുപോകും വിധോ പാർക്കരൂതെങ്ങുമേ. പെരുവഴിയിലശനശയനങ്ങൾ ചെയ്യുന്നതും പോത്തും മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമറി അനുചിതമിതറിക. രഘുകുലതിലക കാര്യങ്ങളൻപോട് സാധിച്ചി സാധിച്ചൊഴിഞ്ഞൊരുതൊന്നുമേ. വിഗതഭയമിതി വിരവോടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനകം. പവനസുതനിവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാശീശ്വരനെ തലോടിയിടിനാൽ പുനരവനുമനില സമമുഴറി നടകൊണ്ടിതോ പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൻ. തദനു ജല ജലനു ജലതീലധി ഗംഭീരദേശാലേ സന്തതം വാണേഴും ഛായാഗ്രഹണീയം. സരിതദീപനുവരി പരീജോടു പോകുന്നവൻ തന്നിഴലാശു പിടച്ചു പിഴ പിടിച്ചു നിർത്തിയിടിനാൻ. അതുപൊഴുതു മമഗതി മുടക്കിയതാരെന്നും തന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയ കരാങ്കിയെ കണ്ടളാലംഘ്രിപാദേന കൊന്നിടിനാൽ. തക്ഷണേ നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നോരനന്തരം. ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണാദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസിരവിയും പ്രവേശിച്ചിതു ചാരുലങ്കാപുര പുരാഗ്രേ കപീന്ദ്രനും. ദശവദനനക അമരമതി വിമല വിപുലസ്ഥലം ദക്ഷിണാവാരിധി മധ്യേ മനോഹരം ബഹുലഫലകുസുമദലായുധ വിടഭിസങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാന്വിതം മണികനകമയ മമയ മമരപുര സദൃശമംബുധിം മധ്യേ തൃച്ചു ത്രിചകുടാചൽ ത്രികുടാചലോപരിമാരുതി. കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയുന്നു മാനസേ. പരവശതയോടു തിരുതി പഴവതി നിരൂപിച്ചു. ഭക്ത പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിചരപുരേ കൃശരൂപനായി നിർജന ദേശേ കടപ്പാനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർധര വൈരീപുരം ഗമിച്ചീടിനാൻ.
ലങ്കാലക്ഷ്മി മോശം മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലം മജലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചമീ അനിവ മകളവിടലമരുവൽകതിലോർത്തു ചെന്നജ്ഞരാനന്ദനാനാജ്ഞസാ നിർഭവം. ഉടകടു ഉടൽ കടുകിനോടു സമ മിടതുകാൽ വെച്ചുമെമ്പി വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിതാശുലങ്കാശ്രീയേയും തഥാം. ഇവിടെ വരുവതിന് പറകന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമ മോടള അണഞ്ഞാണ്ടു താണ്ടിച്ചു നേരെ രോഷേണ താണ്ടിച്ചു കവീന്ദ്രനും. രഘുകുലാജവര സജീവമാമുഷ്ടിപ്രഹാരേണ പതിച്ചു മിച്ചിതു ചോരയും. കവിവരനോടവളുമുരെഴുന്നേറ്റു ചൊല്ലിയിടിനാൻ കണ്ടേനടോ തവാ ബാഹുബലം സഖേ. വിധിവിഹിതമിതു തമാ പുരൈവ ദാതാവു താൻ വീരാപരിചിതന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനനാവനിയിലവതരിക്കുമ്പോൾ കുമ്പോൾ കാരുണ്യമോഷ്ട കാരുണ്യമേഷ്ടാ വിംശതി വിംശതി പര്യയേ. ദശരഥ നൃപതിതനയനായ മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമ ജനകനൃപവരനു മകളായി നിജ മായയാ ജാതയാം പത്നിമുഖ വിനാ പത്നിമുഖ വിനാശനത്തിനായി സരസീരുഹ നയന നട വീലത തപസിനായി ഭ്രാ സഭ്രാതൃഭാര്യാർത്ഥനായി വാഴും ദശാന്തരേ. ദശവദനനമമിത മനിവളോടുപയമഹരിച്ചുടൻ ദക്ഷിണാവാരിധി പുക്കിരും കുന്നനാൾ സപതി രഘുവരനോടരുണ അജനും സജീവ്യ സജീവ്യാപം സംഭവിക്കും പുന സുഗ്രീവശാസനാൽ. സകല ദിശികവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി മരുവേ മേഘൻ തവാന്തികേ. കലമ കലഹമവനോട് തെടിതി തുടരു മളത്തെയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനോട് ഭവതി താണ്ഡനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും.
ഒരു കവിയോടൊരു ദിവസമെടി ദിവസമടിതടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളെന്നു വിരിഞ്ചനും കരുണയോട് ഗതാ കപടമായി യോഗിക്കയാൽ കാത്തിരുന്നേനിവിടെ പല കാലവും. ലഘുഗതിയോടിനിയൊരിടമൊഴിയാതെ നടകൊൾക നീ ലങ്കയും നിന്നാൽ ജിതനായി തന്നോടും. നീലനിശിചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതും. ഭഗവതന ഭഗവതാരജുരം ഭവൻ ഭവതോ ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപു ദശമുഖാന്തപുരാവരേ ദിവ്യലീലാവനേ പാദപങ് പാദപാസങ്കുലേ. നവകുസുമദലസഹിതം വിടവിയൂതവിംശാപാ നാമവൃക്ഷത്തിൻ ചുവട്ടിലതീശുചാം നിശിചരികൾ നടുവില അഴലോടു മറന്നീടുന്നടോ നിർമ്മലാഗാത്രിയാം ജാനകീ സന്തതം. ത്വരിതമവൾ ചരിത മുടനവനോടറിയിക്ക പോയംബുതിയും കടന്നമ്പരാന്തേ ഭവാൻ. അഖില ജഗദധിപരഘൂത്തമൻ പാതുമാം മാസ്തുതേ സ്വസ്തിരസ്തുത്തമോ ത്വം സമയം. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും.